അടിപൊളി.
അതായത് ക്യു എൽ ഇ ഡി ഇല്ലേ?
ആണോ? എടാ ഗോപി, ഇത് ഏതാടാ?
ആ സാംസങ്ങിൻ്റെ സൗണ്ട് ബാറാണ്. നമ്മളിത് അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏതാ?
സാംസങ്ങിൻ്റെ സൗണ്ട് ബാർ നയൻറ്റി നയൻറ്റി എഫ് എന്നാണ് ഇതിൻ്റെ മോഡൽ.
ആ മോഡലല്ലേ വേണോ?
അപ്പം അതിന് ഡീറ്റെയിൽ വീഡിയോ വേണോ?
അത് അത്
സാംസങ്ങിൻ്റെ ഒരു പ്രീമിയം മോഡൽ സൗണ്ട് ബാർ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്.
ആ എന്നാ കാണിക്കൂ, തുടങ്ങിക്കോ.
ആ ഇതാണ് സൗണ്ട് ബാർ വരുന്നത്. ഇത് ജസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. സ്പെക്കും കാര്യങ്ങളും എല്ലാമായിട്ടുള്ള ഒരു മോഡൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ഇതിപ്പോ ഈ വീഡിയോയിലൂടെ നമ്മളിതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം അല്ലേ?
കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ.
ആ തുടങ്ങിയാലോ?
ആ തുടങ്ങാലോ.
തുടങ്ങിയേക്കാം. വാ, അക്ഷയ ഉണ്ടോ കൂടെ?
അക്ഷയുണ്ടല്ലോ.
എന്നാ പിന്നെ അക്ഷയം കൂടെ ജോയിൻ ചെയ്യും.
ഇതാണ് ഇതിൻ്റെ സബ് ഊഫർ വരുന്നത്.
ഇതല്ലേ?
ആ സബ് ഊഫറിൻ്റെ പ്രത്യേകത, ഇത് എട്ട് ഇഞ്ച് സബ് ഊഫറാണ് വരുന്നത്.
ആ
ഇതിന് സബ് ഊഫർ രണ്ട് സബ് വരുന്നുണ്ട്. ഊഫർ ഇവിടെയും വരുന്നുണ്ട്, പിന്നെ വേണ്ട ഇവിടെ സബ് ഊഫർ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാറ് വരുന്നത് അത്യാവശ്യം വലിയ ബാറാണ് വരുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ റിയർ സ്പീക്കർ വരുന്നത്. ഫൈവ് പോയിന്റ് വണ്ണാണ് വരുന്നത്. ആ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലും സൈഡിലും മേളിലും സ്പീക്കർ വരുന്നുണ്ട്. സറൗണ്ടിങ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. ആ
ആ അതെ അതെ. അപ്പൊ നമുക്കിത് സെറ്റിംഗ് വീഡിയോ ഉണ്ട്, ഇതിന്റെ ഔട്ട്പുട്ടും ഒക്കെ ഒന്ന് കാണിച്ചാലോ?
കാണിക്കാം. അത് നമ്മൾ ഷോർട്സ് എടുത്താലോ?
ഷോർട്സ് എടുത്താലോ?
ആ
ഷോർട്സ് വേണ്ട, പിന്നെ ഇതിലൂടെ തന്നെ ചെയ്താൽ മതി.
ചെയ്ത ആ വയർലെസ്സാണ് വരുന്നത്.
സ്പീക്കറോ?
നമ്മൾ നേരത്തെ വേറെ മോഡലിനൊക്കെ പറഞ്ഞാൽ വയറാണ് വരുന്നത്. ഇത് വയ ഇത് നമുക്കൊരു പോർട്ടാണ് വരുന്നത്.
ആ
ഈ പോർട്ട് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡിലായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. നമുക്ക് ഏത് വേണം അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മറ്റേ പോലെ വയറാകുമ്പോൾ നമുക്ക് ഇച്ചിരി പാടാണല്ലോ, തൂങ്ങിക്കിടക്കുക അങ്ങനെയൊക്കെ പറ്റും.
അതെ അതെ.
ഇതാകുമ്പോൾ ആ കുഴപ്പമില്ല. രണ്ട് വയറിന്
ഓ ആ
കൂടുതൽ ഇത്ര നീളം വരുന്നുണ്ട്. അതിനാണെങ്കിലും അത്യാവശ്യം സൈസ് വരുന്ന മോഡലാണ്. അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും പറ്റും
പറ്റുമല്ലേ? ഇതൊരു അൺബോക്സിങ് വീഡിയോ നമ്മൾ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതും നമ്മളൊരു പ്രീമിയം മോഡലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അതിന്റെ ബോക്സിൽ അതിന്റെ പേരൊന്ന് കാണിച്ചേടാ.
Nineteen ninety F ഇതാണ് മോഡൽ വരുന്നത്.
Nineteen ninety S. ഓ അടിപൊളി.
ഇതിന് സ്പെക്കും കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അടിപൊളി വീഡിയോ, ജസ്റ്റ് ഒരു unboxing വീഡിയോ ആണ്.
അതെ, ഇതിപ്പോ ജസ്റ്റ് ഒരു unboxing വീഡിയോ അല്ലേ നമ്മള്? അതെ,
ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ് അൺബോക്സിങ്ങിൻ്റെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക.
അതൊക്കെ പിന്നെ പറഞ്ഞാ പോരായിരുന്നു.
കഴിഞ്ഞില്ലേ?
എടാ ചെയ്യടാ.
അല്ല, ഇത്ര ആയില്ലേ?
ഇതൊക്കെ ഇനിയിപ്പോ ഇനി പാട്ട് കൂടെ കേൾപ്പിക്കണ്ടേ?
അത് കേൾപ്പിക്കുകയാണെങ്കിൽ അത് കണക്ട് ചെയ്യണം.
എനിക്ക് വേണം, എനിക്ക് ഈ പശ കളയണം തോന്നി ഇതിനകത്ത് കയറണമെങ്കിൽ.
അത് വെക്കണ്ട, കുഴപ്പമില്ല.
അപ്പൊ ഇതിനെ സെറ്റിങ് നടക്കുമോ ഇപ്പൊ? ഇന്ന് ഇന്നെങ്ങാനും സെറ്റ് ചെയ്യുവോ?
സെറ്റിങ് നടക്കുക, സെറ്റ് ചെയ്യടാ.
ഇത് പശ കളയണം, അത് ആ സ്റ്റേപ്പ് കളയണം.
ആ അത് കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ.
അവിടെ ഇരിക്കട്ടെ. എന്നാ പിന്നെ എന്ത് പ്ലേ ചെയ്താലോ?
ചെയ്യാലോ.
ഓഫർ പ്രൈസിന് കൊടുക്കണം കേട്ടോ.
പിന്നെ ഓഫർ പ്രൈസ് കൊടുക്കാം,
പ്രൈസ് എത്രയാ നമുക്ക് എന്നിട്ട് കൺഫേം ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ പറയാം.
പറയാം.
ഇല്ലെങ്കിൽ പ്രൈസ് പറഞ്ഞില്ലെന്ന് പറയാം.
കാരണം ഇത് ലോഞ്ച് ചെയ്ത മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റിലെ മോഡലാണ്. അപ്പൊ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഉം. ഉം.
പ്രൈസും കാര്യങ്ങളും നമ്മൾ സ്പെഷ്യൽ പ്രൈസ് ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
അതെ.
ഇതാണ് ഇതിന്റെ ബാർ വരുന്നത്. ബാറാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഉം.
ഈ സൈസ്
ഈ സൈസ് വരും.
ഞാൻ നേരത്തെ ഒരു വീഡിയോ സാം ഞാൻ നേരത്തെ ഒരു വീഡിയോ സാംസങ്ങിന്റെ കാണിച്ചിട്ടുണ്ട്. അതിന്റെ ബാർ ഇതാ വരുന്നത്.
ഇതല്ലേ?
ആ അതിന്റെ ടോപ്പിന്റെ വേരിയന്റ് ഈ മോഡൽ വരുന്നത്.
ഇതല്ലേ?
ആ ഇതിന്റെ ഫിനിഷിംഗ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്.
അതെ.
അപ്പൊ നമുക്കിതിന്റെ
പാട്ടങ്ങോട്ട് പ്ലേ ചെയ്യാം.
പ്ലേ ചെയ്യാം.
ആ.